ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുമായിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിതാ ഒരു 100 വർഷം പഴക്കമുള്ള ഒരു കൊച്ചു tharavad വീടും അതിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ടാലോ. ഈ വീടിരിക്കുന്നത് നാദാപുരത്തുള്ള എടച്ചേരിയിലാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു കസിൻ സിസ്റ്ററിനെ കല്യാണം കഴിച്ചു കൊടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാനന്തവാടിയിലായിരുന്നു. മാനന്തവാടിയിൽ നിന്ന് ഇവിടത്തേക്ക് വന്നതാണ്. നാദാപുരത്താണ് ഈ ഒരു സ്ഥലം. നാദാപുരത്ത് എടച്ചേരിയിലാണ് കേട്ടോ ഈ ഒരു വീടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും 100 വർഷം പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം പെട്ടെന്ന് ഒരു അത്ഭുതമായിട്ടോ. കാരണം ഇപ്പം ഇങ്ങനത്തെ വീടുകളൊന്നും എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇതാ അതിന് ചുറ്റിനും ഒരുപാട് മരങ്ങൾ, മാവ് മരങ്ങൾ, ചക്ക മരങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവർ കുറച്ച് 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 പച്ചക്കറികളൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുന്ന് ഞങ്ങൾ പോയപ്പം ഒരുപാട് മാങ്ങയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മരത്തിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പാകത്തിനായിരുന്നു മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നത്. അത്യാവശ്യം പഴുത്തതും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചെനച്ച മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു. ഈ മാങ്ങയ്ക്ക് ഒരുപാട് വലുതാവുന്ന മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ച് മാങ്ങകളൊക്കെ അവിടെ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വീടും അതിൻ്റെ പരിസരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആ വീടിന് ചുറ്റിനും അവിടുത്തെ ഉമ്മയും ഉപ്പയും പശുക്കിടാവ് പശുവിനൊക്കെ ഇങ്ങനെ വളർത്തുന്നുണ്ടായിരുന്നു. കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് കല്യാണത്തിൻ്റെ പരിപാടികൾക്കൊക്കെ അരിക്കുത്ത് കല്യാണം അങ്ങനത്തെ ഒരുപാട് കല്യാണ പരിപാടികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഈ വീടിൻ്റെ ചുറ്റിനുള്ള സ്ഥലങ്ങളിലൊക്കെ കല്യാണ പരിപാടികളൊക്കെ വെക്കുമ്പം അരിക്കുത്ത് കല്യാണമൊക്കെ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി മണവാട്ടി പെണ്ണും കൂട്ടുകാരികളൊക്കെ അവിടെ വരാറുണ്ടെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഴയകാല വീടിന്ന് എടുക്കുമ്പം നല്ല രസമാണല്ലോ. അപ്പോൾ ഇതാണ് മുൻഭാഗം. നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടി ഇങ്ങനെ അകത്തേക്ക് കയറും കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു അവിടെ കയറുമ്പോൾ തന്നെ നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ നമുക്ക്. ആ ഒരു പഴയകാല എല്ലാ ജനലും വാതിലും ആ ഒരു മൊത്തം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം ഇപ്പം എവിടെയും അങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ ഇതാ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ സിറ്റൗട്ട് ഭാഗം ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു രണ്ട് ജനൽ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് അങ്ങനെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ പാകത്തിനുള്ളൊരു ചെറിയൊരു ഹാള് പോലെയുണ്ട്. അവിടെ ചെറിയൊരു വാഷ് ബേസിൻ, നമുക്ക് കൈ കഴുകുന്ന ഒരു ചെറിയ വാഷ് ബേസിനും പിന്നെ അതിന് തൊട്ടിപ്പുറത്തായിട്ട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. താഴെ തന്നെ 2 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് സ്റ്റെയർ ചെറിയൊരു പണ്ടത്തെ കാലത്തെ ആ ഒരു സ്റ്റെയറില്ലേ, ആ ഒരു സ്റ്റെയറിൽ കൂടെ നമ്മളിങ്ങനെ മുകളിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പം മേലെയാണെങ്കിലും ഇതേപോലെ ഇങ്ങനെ മരത്തിൻ്റെ കോവേണി കൂടിയാണ് കയറുന്നത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും വീടെന്നൊക്കെ, പക്ഷെ നല്ല ഉറപ്പോട് കൂടിയിട്ടെല്ലാം നല്ല സെറ്റപ്പായിട്ടാണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്, ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മുകളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എങ്ങനെ കാണാൻ പറ്റും. ചെറിയൊരു മച്ചൊക്കെ ഉണ്ട്. പണ്ടത്തെ കാലത്തെ മച്ചൊക്കെ ഇല്ലേ, ഇപ്പം നമ്മൾ എവിടെയും ആ മച്ചൊന്നും കാണാറില്ല. മച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു അടിപൊളി ബെഡ്റൂം ഉണ്ട് കേട്ടോ മുകളിലത്തെ നിലയിൽ. അപ്പോൾ ഇതാ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയും ചെറിയൊരു ഹാള് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളും ജനലാണ്. ഒരുപാട് വെട്ടവും അതുപോലെ തന്നെ കാറ്റൊക്കെ നല്ലതുപോലെ ഉള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ ജനലുകൾ 4 ഭാഗത്തും ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ കയറി വന്ന കോണി, മരത്തിൻ്റെ ആ കോണി കേട്ടോ. ഇനി ഇതതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മച്ചുണ്ട് കേട്ടോ. പഴയ കാലത്തെ മച്ചാണ്. ഇതിലൊരുപാട് ഇങ്ങനെ തേങ്ങയും അതുപോലെ തന്നെ ചൂലൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇവർ നാട്ടിലായതുകൊണ്ട്, നാട്ടുകാരാണല്ലോ, അപ്പം നാദാപുരം അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തെങ്ങിൽ കുറച്ച് തേങ്ങകളൊക്കെ ഇങ്ങനെ മച്ചിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ഇരുട്ടുണ്ട് കേട്ടോ. വെട്ടത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് വീഡിയോയിൽ അധികം അങ്ങനെ കാണാത്തത്. ഒരു ചെറിയൊരു മങ്ങലോട് കൂടിയിട്ടാണ് കേട്ടോ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇതാ ഈ മുകളിലത്തെ നിലയിൽ മച്ചുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബെഡ്റൂം നല്ലൊരു ബെഡ്റൂം, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിൽ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ ആ ഒരു റൂമിൽ ജനൽ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് നല്ല നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാവും. നല്ലൊരു രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഇഷ്ടമാണ് നമുക്ക് തോന്നുന്നത്.
100 വർഷം പഴക്കമുള്ള ഈ വീട് ഇപ്പോഴും നല്ല ഉറപ്പോട് കൂടിയിട്ട് ഇവിടെ താമസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? മാഷാ അല്ലാ, എന്നാൽ നല്ല ഉറപ്പോട് കൂടിയിട്ടും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവർക്ക് ഇവിടെ തൊട്ടടുത്തായിട്ട് വേറൊരു വീട് പണിതുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീടാണ്. അപ്പോൾ ആ വീട് ഇതിൻ്റെ ഈ ജനലിനുള്ളിൽ കൂടെ നോക്കിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വീട് അപ്പുറത്ത് പണിയുന്നുണ്ട്. എന്നാലും ഈ വീടിനൊരു ഒട്ടും മോശമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും ഇതിൽ താമസിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാരൊക്കെ. അപ്പോൾ ഇതാ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം ഈ ഒരു വീട് നിങ്ങളും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മുകളിലത്തെ നിലയിൽ ഇതേപോലെ 3-4 ജനലുകളുണ്ട് കേട്ടോ. മരത്തിൻ്റെ ആ ഒരു ചെറിയ പാളിയുള്ള ജനലുകളാണ് കേട്ടോ. പണ്ടത്തെ കാലത്ത് നമ്മൾ സിനിമകളൊക്കെ കാണുമ്പം ആ സിനിമകളിലൊക്കെ കാണുന്ന അതുപോലത്തെ ഒരു വീട് കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ കയറി വന്നപ്പം എന്തൊക്കെയൊക്കെയോ ഓർമ്മകളാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാ ഞങ്ങൾ അതിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മുകളിലത്തെ നിലയിലെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ താഴേക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഇവിടെ വന്ന എൻ്റെ ഇത്താത്തൻ്റെ മോനാണ്. അവന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. വീഴൊന്നുമില്ല, നല്ല നല്ല ഉറപ്പാണ് കേട്ടോ സ്റ്റെപ്പിനൊക്കെ. അങ്ങനെ ഇതാ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് കയറുമ്പം ഇവിടെ ഫ്രിഡ്ജ്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുന്ന ചെറിയൊരു റൂമാണ്. അതിൽ തന്നെ ഒരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് അടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. നല്ലൊരു അടുപ്പാണ് കേട്ടോ. നല്ലൊരു പഴയ കാലത്തെ ആ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു ഓർമ്മ ഈ ഒരു അടുപ്പ് കാണുമ്പോൾ കിട്ടും. ഇനി തൊട്ട് പുറകിലായിട്ട് നീളത്തിലൊരു വലിയൊരു കിച്ചണും കൂടിയുണ്ട്. അത് ഞാൻ എടുത്തിട്ടില്ല, കാരണം അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ ഒരു ഭാഗം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇത് ബെഡ്റൂമിൻ്റെ വലിപ്പം ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമായിരുന്നേ. അപ്പം ഈ പറഞ്ഞ പോലെ കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ലാത്തത്. അങ്ങനെ ഇതാ ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ടിപ്പുറത്തായിട്ട് അവർക്ക് വേറൊരു വീടും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അവരുടെ പുതിയ വീട്. ആ വീടിൻ്റെ പണി കംപ്ലീറ്റും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ വീടിൻ്റെ ഫുള്ളായിട്ടും കാണിക്കാത്തത്. അപ്പം ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു hometour ആയിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.